നമസ്കാരം. ഞാൻ ഇവിടെ കൊല്ലം ജില്ലയിൽ കുരിയോട് എന്നുള്ള സ്ഥലത്തൊരു പാമ്പിനെ പിടിക്കാൻ വന്നതാണ്. അപ്പോൾ ഒരു പെണ്ണുങ്ങൾ തൊഴിലുറപ്പ് പണിയണ സ്ഥലത്താണ്. നാളെ നവംബർ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ അണലികളുടെ ഇണചേരലാണിത്. ഇവിടെ നമുക്ക് കാണാം. ഇതിനകത്ത് കാരണം എപ്പോഴും പറയാറുണ്ട് പാമ്പുകൾ ഇണചേരുന്ന, അണലികൾ ഇണചേരുന്ന നവംബർ, ഡിസംബർ, ജനുവരി എന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ ഇന്ന് നവംബർ നാളെ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു മൂർഖൻ, അല്ല മൂർഖനല്ല, അണലി, രണ്ട് അണലികളുടെ ഇണചേരലാണ്. ഇവിടെ കാണാം നമുക്ക് അണലി ഇണചേർന്ന് കിടക്കുകയാണ്. സാറിന് നവംബർ നാളെ തുടങ്ങിയുള്ളൂ. അപ്പോൾ ഇന്ന് അതിന് മുന്നേ സാറിന് നമ്മൾ നവംബർ, ഡിസംബർ, ജനുവരിയാണ് ഇവരുടെ ഇണചേരൽ തുടങ്ങുന്നത്. അപ്പോൾ കാലാവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ചെറിയ ഒരിതുണ്ടാവും. കാണാം നമുക്കിവിടെ രണ്ടുപേരുമുണ്ട്. അപ്പോൾ നമുക്ക് നമസ്കാരം. ഞാനിപ്പോൾ കൊല്ലം ജില്ലയിൽ നിലമേലെടുത്ത് കുരിയോട് എന്നുള്ള സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ തൊഴിലുറപ്പിന്റെ അമ്മമാർ പണിയുന്ന സ്ഥലത്ത്. അപ്പോൾ ഞാനെപ്പോഴും നമ്മുടെ കരയുന്നത് മയിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് സാറിന് ഞാൻ നമ്മുടെ പ്രേക്ഷകരോടൊരു സംശയം ദൂരീകരിക്കാൻ വേണ്ടിയായിരുന്നു. കാരണം വേറെ ഒന്നല്ല, നമ്മളെപ്പോഴും പറയാറുണ്ട് പാമ്പുകളുടെ ഇണചേരൽ, അണലിയാണ് നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഇണചേരുന്നത് വനമുള്ള പാമ്പുകളിൽ. നവംബർ മാസം പകുതിയിലാണ് സാധാരണ തുടങ്ങാറ്. പക്ഷേ ഇപ്പം നാളെ നവംബർ തുടങ്ങുന്നതേ ഉള്ളൂ. അതിന്റെ നവംബറിന് മുന്നേ തലേ ദിവസം നമ്മുടെ അമ്മമാർ പണിയുന്ന രണ്ട് പാമ്പതിയെ കണ്ടെന്ന് പറഞ്ഞാൽ അണലികളായിരുന്നു. ഇവിടെ വന്നപ്പോൾ രണ്ട് മാറ്റിങ് ഇണചേർന്ന് കിടക്കുകയായിരുന്നു. കാരണം അങ്ങനെ കാലാവസ്ഥയ്ക്ക് മാറ്റം വരുമ്പോൾ അല്ലെങ്കിൽ പ്രകൃതിക്ക് വ്യതിയാനം ഉണ്ടാകുമ്പോൾ ഇതൊക്കെ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ടുപേരെയും പിടികൂടി. നമ്മൾ ആ തൊഴിലുറപ്പിന്റെ അമ്മമാർ പറയും, നമ്മളെ വെഞ്ഞാറമ്മൂട് സുരാജ് സാർ മാത്രമേ കോമഡിയിലാണെങ്കിൽ പോലും പറയാറുള്ളൂ തൊഴിലിരിപ്പെന്ന്. പക്ഷേ ഇന്ന് ഞാനിപ്പോൾ താഴോട്ട് പോയപ്പോൾ മനോഹരമായി നമ്മൾ പണ്ട് ഇന്നിപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഞങ്ങളുടെ നാട്ടിൽ തിരുവനന്തപുരം സിറ്റിക്കൊന്നും പാടമില്ല, പാടമൊക്കെ വലിയ ഫ്ലാറ്റുകളായി. അപ്പോൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് കുരിയോട് അപ്പുറത്ത് നിലമേലടുത്ത് നോക്കിയപ്പോൾ ഒരു ചേട്ടൻ നിന്ന് വയൽ പാടം റെഡിയാക്കുന്നു. നല്ല രസം, എനിക്കും തോന്നി കിളയ്ക്കണമെന്ന്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇവിടെ അവർ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ അമ്മമാർ മനോഹരമായിട്ട് ആ വഴിയൊക്കെ ഒരു തെങ്ങിന്റെ തടമൊക്കെ നല്ല ക്ലിയറായിട്ട് ഒതുക്കി വരുന്ന സമയത്തിന് ഇവരെ കാണും. സൂക്ഷിക്കുക എന്റെ പ്രിയപ്പെട്ട തൊഴിലുറപ്പിന്റെ അമ്മമാരോട് പറയാനുള്ളത്, നമ്മളെ ചരിത്രത്തിൽ ആദ്യമായി തൊഴിലുറപ്പിന്റെ ഒരു അമ്മ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടത് തുറവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ആലപ്പുഴ ജില്ലയിൽ. കഴിഞ്ഞ 2021 കഴിഞ്ഞപ്പോഴായിരുന്നു. ഇപ്പോൾ 23 ആണ്. സൂക്ഷിക്കണം. ഒരു വടി ഉപയോഗിച്ച് തട്ടിയതിനു ശേഷം മാത്രമേ പറമ്പ് വൃത്തിയാക്കി മുന്നോട്ട് വൃത്തിയാക്കി പോകാൻ പാടുള്ളൂ. ഇപ്പോൾ പാമ്പുകൾ ഇണചേൽ തുടങ്ങണം. അപ്പോൾ ഒന്നല്ല ഒന്നിൽ കൂടുതൽ നാലും അഞ്ചും ഒക്കെ കാണാൻ സാധ്യത കൂടുതലുണ്ട്. എന്നാലും സന്തോഷം. ഇന്ന് നമ്മുടെ എന്റെ പ്രിയപ്പെട്ട യൂട്യൂബ് വീഡിയോ കാണുന്ന എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി കുറേ അമ്മമാരെയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇവരൊക്കെയാണ് ഇവിടുത്തെ തൊഴിലുറപ്പ് പണിക്കാർ. ഇവിടുത്തെ ആ ആണുങ്ങൾ തൊഴിലുറപ്പ് പണിക്കാരല്ല, അവരുടെ കാണാൻ വന്നതാണ് കേട്ടോ. വാർഡ് മെമ്പറാണ്. സന്തോഷം. ഹായ്.